കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിനെ രാജ്യസഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. കേന്ദ്ര സർക്കാർ ഒളിച്ചുകളി തുടരുന്നതിനിടെ ലോകസഭയ്ക്ക് പിന്നാലെ രാജ്യസഭയിലും പ്രതിപക്ഷ എം പിമാർക്കെതിരെ കൂട്ട നടപടിയാണ് ഇന്നുണ്ടായത്. നാൽപ്പത്തിയഞ്ച് അംഗങ്ങളെ ഇന്ന് സസ്പെൻഡ് ചെയ്തു. പാർലമെന്റിൽ നടന്ന പുകയാക്രമണം സംബന്ധിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷാ സഭയിലെത്തി പ്രതികരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. രാജ്യമേറ്റെടുത്തൊരു പ്രതി പ്രതിഷേധമാണിത്. ഇതാണ് കടുത്ത നടപടിയിലേക്ക് എത്തിച്ചത്. ലോകസഭയിൽ നിന്ന് മുപ്പത്തിനാല് അംഗങ്ങളെ ഇന്ന് പുറത്താക്കിയിരുന്നു. തൊട്ടു പിന്നാലെയാണ് രാജ്യസഭയിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് പേരെ സസ്പെൻഡ് ചെയ്തത്. കെ സി വേണുഗോപാലിന് പുറമെ കോൺഗ്രസ് എം പിമാരായ ജയറാം രമേശ്, രൺദീപ് സിംഗ് സുർജേവാല തുടങ്ങിയ പ്രമുഖ നേതാക്കളെയെല്ലാം സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം കഴിയുന്നതുവരെയാണ് സസ്പെൻഷൻ. പാർലമെന്റ് ആക്രമണം സംബന്ധിച്ച് സർക്കാർ സഭയിൽ കൃത്യമായ പ്രതികരണം നടത്താതിരുന്നതാണ് പ്രതിഷേധത്തിലേക്ക് നയിച്ചത്. പതിനൊന്ന് എം പിമാരുടെ സസ്പെൻഷൻ പ്രിവിലേജ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് ലഭിക്കുന്നതുവരെ തടഞ്ഞിട്ടുമുണ്ട്. ലോകസഭയിലും രാജ്യസഭയിലും പ്രതിഷേധം കാരണം ഇന്ന് നടപടികളെല്ലാം തടസ്സപ്പെട്ടത് നമ്മൾ കണ്ടു. സഭയുടെ അന്തസ്സ് പാലിക്കണമെന്ന് രാജ്യസഭാ ചെയർമാൻ പറയുന്നതല്ലാതെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ അവിടെ എത്തിച്ച് രാജ്യത്തോട് സംസാരിപ്പിക്കാൻ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും ആശങ്കയായി നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ നിന്ന് പതിമൂന്ന് പ്രതിപക്ഷാംഗങ്ങളെയും രാജ്യസഭയിൽ നിന്ന് ഒരംഗത്തെയും സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതോടെ തൊണ്ണൂറ്റിരണ്ട് പ്രതിപക്ഷ അംഗങ്ങളെയാണ് പാർലമെന്റിന്റെ ഇരുസഭകളിൽ നിന്നുമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായിട്ടായിരിക്കാം. ജനാധിപത്യം അട്ടിമറിക്കുകയാണ് സർക്കാർ ചെയ്യുന്നതെന്ന് സസ്പെൻഷന് ശേഷം കെ സി വേണുഗോപാൽ തുറന്നടിച്ചു. കഴിഞ്ഞ ആഴ്ചയാണ് ലോക്സഭയിൽ വൻ സുരക്ഷാ വീഴ്ചയുണ്ടായത്. രാജ്യത്തെ ഞെട്ടിക്കുന്ന തരത്തിലായിരുന്നു ആ വീഴ്ച. ആ വീഴ്ചയെപ്പറ്റി സംസാരിക്കാനും ഒന്ന് ഈ രാജ്യത്തിന്റെ സുരക്ഷയെപ്പറ്റി രാജ്യത്തെ ജനങ്ങൾക്കുള്ള ആശങ്ക പരിഹരിക്കാനും വിശദീകരിക്കാനുമാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത് അമിത്ഷായോട്. മാത്രമല്ല, പാർലമെന്റിൽ ആക്രമണം ആസൂത്രണം ചെയ്തവർക്ക് അകത്ത് കടക്കാനുള്ള പാസ് ബി ജെ പിയുടെ മൈസൂർ എം പി പ്രതാപ് സിൻഹ നൽകിയതും അതിന്റെ ഭാഗമായി തന്നെയാണ്. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണമെന്നുള്ള ന്യായമായ ആവശ്യവും പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. അതിനൊന്നും ചെവി കൊടുക്കാതെ ഒളിച്ചു കളിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പ്രതിപക്ഷത്തിന്റെ എം പിമാരെ സസ്പെൻഡ് ചെയ്ത് ഇങ്ങനെ നാടകം കളിക്കുന്നത്. ഇത് രാജ്യത്തെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന്റെ സംഘടനാ general secretary K C Venugopal അടക്കമുള്ളവരെ സസ്പെൻഡ് ചെയ്തതോടെ ജനങ്ങൾക്ക് ബി ജെ പിയുടെ ഫാസിസ്റ്റ് ഭരണം വ്യക്തമായി മനസ്സിലായി കഴിഞ്ഞു.